നിങ്ങളെ കയ്യിൽ കിട്ടിയിരിക്കുന്ന പ്രസ് റിലീസിൽ പറഞ്ഞ പോലെ തന്നെ പ്രവാസി പ്രവർത്തകനും എഴുത്തുകാരനുമായ RJ സജിത്തിന്റെ അഫ്രാജ് സ്വാതന്ത്ര്യത്തിന്റെ ശബ്ദം ജനുവരി 9-ന് വൈകുന്നേരം ഹോട്ടൽ അളകാപുരിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുൻ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai പ്രകാശനം ചെയ്യാൻ പോവുകയാണ്. അത് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പ്രശസ്ത കവി ശ്രീ PP Sreedharanunni സാറാണ്. സാഹിത്യകാരനായ UK Kumaran ആ പുസ്തകം പരിചയപ്പെടുത്തും. അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു കവർ റിലീസിങ് കൂടി ഈ ചടങ്ങിൽ നടക്കുന്നുണ്ട്. ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള ഒരു പുസ്തകമല്ല. എന്റെ അടുത്തിരിക്കുന്ന ഇദ്ദേഹമാണ് സജിത്ത്. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും കൈപ്പേറിയ അനുഭവങ്ങളെക്കുറിച്ച്, ഇദ്ദേഹം ഒരു ഖത്തർ പ്രവാസിയായിരുന്നു, അവിടെ സംരംഭകനായിരുന്നു. ഇദ്ദേഹത്തിന് ഏർപ്പെട്ട ഒരുപാട് പ്രയാസങ്ങൾ ആ പുസ്തകത്തിൽ പ്രതിപാദിച്ചുകൊണ്ട് ശരിക്കും മലയാളത്തിലെ നമ്മുടെ മലയാളികൾ അനുഭവിക്കുന്ന യാതനകളും കഷ്ടപ്പാടുകളും ശരിക്കും ഒപ്പിയെടുത്തുകൊണ്ടുള്ള ഒരു പുസ്തകമാണ്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് അദ്ദേഹം തന്നെ പങ്കുവയ്ക്കും.
സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളൊരു പൊതുബോധമുണ്ട്. ആ പൊതുബോധം പൂർണ്ണമായിട്ടും തെറ്റാണ്. ഗൾഫെന്ന് വെച്ചാലും അറബികളെന്ന് വെച്ചാലും അവിടുത്തെ ജയിലെന്താണ് എന്നുള്ളതും അവിടുത്തെ നിയമം എന്താണ് എന്നുള്ളതും എല്ലാവരും ഈ കഴിഞ്ഞ ഞാനൊരു 3 വർഷമായി ഖത്തറിന്ന് ഇവിടെ എത്തിയിട്ട് ഈ 3 വർഷത്തിനിടയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം 70 പേരെ നമ്മൾ ഖത്തറല്ല ബഹ്റൈൻ ജയിലിൽ നിന്നും മോചിപ്പിച്ച് കൊണ്ടുവന്നു. പിന്നെ ഇതൊന്നും ആഘോഷിക്കപ്പെടേണ്ടുന്ന കാര്യങ്ങളല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആഘോഷിക്കാത്തത്.
മൊത്തം പോയി.